യെസ്, ഏറ്റവും വലിയൊരു ക്വസ്റ്റ്യൻ ആണ്, അതായത് നമ്മുടെ മികാൽ സ്റ്റാർ കേരള ബ്ലാസ്റ്റേഴ്സ് വിടുമോ എന്നുള്ളത്. എന്തായാലും അതിനുള്ള ഉത്തരം നമ്മുടെ അഭിക് ചാറ്റർജി, നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സിഇഒ തന്നെ തന്നു കഴിഞ്ഞു. അതായത് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് ഒരു ട്വീറ്റ് ചെയ്തിരുന്നു. ആ ഒരു ട്വീറ്റ് ഇങ്ങനെയായിരുന്നു: അടുത്ത നാല് മത്സരങ്ങൾ പോലെ ഇരിക്കും, അതായത് നവംബറിൽ കളിക്കാൻ പോകുന്ന നാല് മത്സരങ്ങൾ പോലെ ഇരിക്കും മികാൽ സ്റ്റാറുടെ ഭാവി എന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും അതിന് കോട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ അഭിക് ചാറ്റർജി പറഞ്ഞത് ഒരു ഡസ്റ്റ്ബിന്നിലിടാനുള്ള ന്യൂസ് കൂടിയായെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് അദ്ദേഹം അതിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത് ഒരു യൂസ്ലെസ് ന്യൂസാണ്, അങ്ങനെ ഒരു തരത്തിലുള്ള ചർച്ചകളും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിനിടയിൽ ഉണ്ടാകുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഫോർ ബി അദ്ദേഹത്തെ ഇപ്പോൾ സാക്ക് ചെയ്താൽ പ്രത്യേകിച്ചൊന്നും നടക്കാൻ പോകുന്നില്ല. അതായത് മികാൽ സ്റ്റാറെ ടീമിൽ നിന്ന് സാക്ക് ചെയ്താൽ പിന്നെ ഒരു കോച്ച് വരും. എന്തായാലും ഈ ഒരു സീസൺ പിന്നെയും തട്ടിക്കൂട്ടി പോകും. പിന്നെ ഇനി അടുത്ത സീസണിലേക്ക് നോക്കിയിരിക്കണം. സോ ഇത് തന്നെയാണ് എല്ലാ സീസണിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും അതിന് നമുക്കിനിയും പറ്റില്ല, നമുക്ക് കിരീടമില്ലാതെ കുറേ ആയി. മസ്റ്റ് വാണ്ടഡ് തിങ് ആണ് ട്രോഫി എന്ന് പറയുന്നത്. അത് ഏത് രീതിയിലും നേടിയെടുക്കണം. ഏത് ഡ്യൂറൻ കപ്പാണേലും സൂപ്പർ കപ്പാണേലും ഏത് കപ്പാണേലും നമ്മൾ നേടേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ഒരു ട്രോഫി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ട്രോഫി വന്നാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യത്തിൽ. എന്തായാലും ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സ്റ്റേഡിയത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സമയത്ത് സ്റ്റേഡിയത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് അഭിക് ചാറ്റർജി പറഞ്ഞിരിക്കുന്നത്. കാരണം അതിന് മുന്നൂറ് കോടി മുതൽ അറുന്നൂറ് കോടി രൂപ വരെ ആവശ്യമുണ്ടൊരു സ്റ്റേഡിയത്തിൽ, അതായത് ഒരു സ്റ്റേഡിയം പണിയാൻ വേണ്ടി. സോ അത് ഈ ഒരു സമയത്ത് നടക്കില്ലെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സ്വന്തമായിട്ടൊരു സ്റ്റേഡിയം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു I S L ക്ലബിനും ഇല്ല, ജംഷഡ്പൂർ എഫ് സിക്ക് മാത്രമേ ഉള്ളൂ. മറ്റൊരു I S L ക്ലബിനും സ്വന്തമായിട്ട് സ്റ്റേഡിയം ഇല്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്.